ഹലോ, നമുക്ക് നൈറ്റി കട്ടിങ് ഒന്ന് കണ്ടാലോ? ത്രീ പീസും ബാക്കിലെ ടു പീസും. നമുക്ക് ചുരിദാർ കട്ടാണെങ്കിൽ ഈസിയാണ് കേട്ടോ തയ്ക്കാൻ. ഒന്നും അറിയണ്ട, രണ്ടും ഒരേപോലെ മടക്കിയിട്ട് അങ്ങോട്ട് കൈ കശവും കഴുത്തും കൈക്കുഴിയും കഴുത്തും മാത്രം വെട്ടിയെടുത്താൽ മതി, ഈസി ആയിട്ട് തയ്ക്കാം. പക്ഷേ ഈ ത്രീ പീസും ടു പീസും ഒക്കെ തയ്ക്കാൻ ഇച്ചിരി പാടാണ്. ത്രീ പീസ് ഞാൻ ഇതെന്ന് വെച്ചാൽ ഒരാൾ രണ്ട് തൊണ്ണൂറിൻ്റെ തുണി കൊണ്ടുവന്ന് തന്നതാണ് എനിക്ക് തയ്ക്കാനായിട്ട്. ഞാനിപ്പോൾ അതിനകത്താണ് വീഡിയോ എടുക്കുന്നത്. അയാൾക്ക് ഇറക്കം കുറച്ച് കുറച്ച് മതിയായതുകൊണ്ട് മറ്റുള്ളവരെ കണക്കിൽ എന്ത് വേണ്ട അയാൾക്ക്, അതുകൊണ്ട് ഈസിയായിട്ട് വെട്ടിയെടുക്കാൻ എനിക്ക് പറ്റി. എന്നിരുന്നാലും കഷ്ടിയേ കാണും. തുണി നമ്മൾ നെടു നീളത്തിന് നൂത്തിട്ട് രണ്ടായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് രണ്ടും ഒരു പാളി ഇങ്ങനെ അടിയിൽ മേളിലുമായിട്ട് മടക്കിയിടുക. എന്നിട്ട് ഫ്രണ്ട് വശം നമ്മളെടുത്ത് ഇട്ട് അളവിന് അടിയിൽ മടക്കിയെടുക്കാനും ഇട്ട് നീളത്തിലുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കുക. അത് അളവ് നമ്മൾ ഈ പടം വരച്ചെടുക്കുന്ന കണക്ക് എടുക്കണം. അത് അതിൻ്റെ മണ്ടയിലിട്ട് എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ പടം വരച്ചെടുക്കുന്നത്. ഇത് ഞാൻ നൈറ്റിയുടെ തേ തേര് വിളുമ്പ് വരുന്ന ഭാഗത്തോട്ട് ചേർത്തിട്ടിട്ട് മറ്റേ ഭാഗം നടുക്കോട്ട് വെറുതെ വിട്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കണ്ട് ഇങ്ങനെ അവിടെയാണ് നമുക്ക് ഞുറു ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി. ആവശ്യത്തിനുള്ള വീതി കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ഞുറു പിടിക്കാനും വേണ്ടി എല്ലാം മാക്സിമം കിട്ടുന്ന അത്രയും വീതി നമ്മൾ എടുക്കണം. എന്നിട്ട് മണ്ടയിലോട്ട് വരുന്ന ത്രീ പീസ് നമ്മൾ ആ നൈറ്റി തന്നെ എടുത്തിട്ട് പടം വരയ്ക്കണം. ആ ഓരോ പീസിൻ്റെയും പടം വരച്ച് നമ്മളതിനനുസരിച്ച് ആ നൈറ്റി അതിനകത്തോട്ട് എടുത്തിട്ട് വേണം പടം വരച്ചെടുക്കാൻ. അങ്ങനെ ചെയ്യണം. അപ്പോഴത്തേന് നമുക്ക് കറക്റ്റ് അളവിന് കിട്ടും. പിന്നെ ഇച്ചിരി ഇച്ചിരി തയ്യൽ തുമ്പിന് വേണ്ടി ഓരോ ശക്കലം ഈ വരയുടെ അപ്പുറത്തോട്ടിട്ട് തന്നെ നമ്മൾ വെട്ടിയെടുക്കണം. ശക്കലം അധികം ഇടണമെന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ഓരോ പീ പോർഷനും വലിയ പീസുകൾ രണ്ടും വെട്ടി മാറ്റിയതിന് ശേഷം ബാക്കും ഫ്രണ്ടും ഓരോ പോർഷനും പയ്യെ വെട്ടിയെടുത്ത് ചെയ്ത് കൈയും വെട്ടി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഈസി ആയിട്ട് എനിക്ക് കിട്ടി. പിന്നെ അവസാനം വന്നപ്പോൾ ശക്കലം തുണിയേ എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നമ്മുടെ ബുദ്ധിയാണ് നമ്മളെയൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്ന കണക്ക് ആ ശകലം തുണി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും മാറ്റും ഞാൻ മടക്കിയിട്ടാണ് ഈ നടുക്ക് വരുന്ന ഒരു ലവ് ഷേപ്പിന് വരുന്ന ഒരു പീസ് ഞാൻ കട്ട് ചെയ്തത്. ഇത് ബാക്ക് ആണ്. ബാക്ക് രണ്ട് പീസേ ഉള്ളൂ. അതെങ്ങനെ വരുന്നു ആ ഷേപ്പിനനുസരിച്ച് വേണം നമ്മൾ ആ തുണി രണ്ടും കട്ട് ചെയ്തെടുക്കാൻ. ഒരു അളവ് നൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പാടുമില്ല. പക്ഷേ അത് ജോയിൻറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നീ വീഡിയോ കാണുക, അല്ലെങ്കിൽ വീണ്ടും ആ തുണി ഏതാണ് അളവ് അതൊന്നുകൂടെ എടുത്ത് വെച്ച് നോക്കണം. ആദ്യം സ്റ്റാർട്ടിങ് ഉള്ളവർ അങ്ങനെ കണ്ട് കണ്ട് വേണം തയ്ച്ചെടുക്കാൻ. ഇതേപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും, ഒരു പാടുമില്ല. ഞാനൊരു ഡോറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെറുതായിട്ടൊരു പൂവിൻ്റെ ഷേപ്പിൽ വള്ളിയെടുത്ത് ഇങ്ങനെ പൂ പോലെ ആക്കിയെടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാനെല്ലാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനാണ്. നമ്മൾ വലിയ വലിയ വീടുകളിപ്പോൾ അങ്ങോട്ട് വന്ന് പറഞ്ഞു തന്നാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല ആളുകൾക്ക്. എന്താണത് എന്ന് പെട്ടെന്ന് മനസ്സിലാവാതെ നമ്മളെ ഇതെന്ത് സാധനം എന്ന് ചിന്തിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനാണ് ഞാനിങ്ങനെ ഓരോന്ന് സിമ്പിളായിട്ടുള്ള വേർഡുകൾ വെച്ച് പറഞ്ഞു തരുന്നതേ.
അതങ്ങനെ ആ സൈഡിലുള്ള രണ്ട് കട്ടിങ് പോർഷൻ പടം വരച്ച് തന്നെ രണ്ട് പീസ് മടക്കിയിട്ട് ഞാൻ വെട്ടിയെടുത്ത്, അത് ഈസിയായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. അത് നമ്മൾ പടം വരയ്ക്കണം, ഇങ്ങനെ തുണി അതിനകത്തോട്ട് എടുത്തിട്ട് കറക്റ്റ് പിടിച്ച് അങ്ങോട്ട് വെക്കണം, വലിച്ച് പിടിച്ച് വെച്ചിട്ട് പടം വരച്ച് തന്നെ എടുക്കുക. അപ്പോൾ ഈസി. ഞാനിങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് ആർക്കും ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റത്തില്ല. നാല് വട്ടം നമ്മൾ അങ്ങനെ തയ്ച്ചെടുക്കാണ്ട് ഇതിങ്ങനെ ഒരു ചന്ദ്രക്കല പോലെ ഉള്ളൊരു ഷേപ്പിലാണ് കിട്ടുന്നത്. നമ്മുടെ ഷോൾഡറിൽ നിന്ന് കൈക്കുഴിയിലോട്ട് പോകുന്ന ഒരു പോർഷനാണത്. എന്നിട്ട് ഫ്രണ്ടിൽ ഒരു ഹാർട്ടിൻ്റെ ഒരു ആകൃതിയിലുള്ള ചെറിയൊരു പോർഷനും ഫ്രണ്ടിൽ കിട്ടും. അതിന് തുണിയില്ലാത്തതുകൊണ്ട് ദാ ഇത്രയും തുണിയുള്ളായിരുന്നു. ഞാനത് അഡ്ജസ്റ്റ്മെൻറ്റിൽ നീക്കിയിട്ട് രണ്ട് മടക്കിനിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് കറക്റ്റ് കിട്ടി എനിക്ക്. പിന്നെ നമുക്ക് കഴുത്തിൽ ബാക്ക് പടിയും ഫ്രണ്ടിൽ ഒരു ഒരു ചെറിയൊരു വള്ളി പോലെ വെച്ചൊരു പൂവ് ആകൃതിയിൽ തയ്ച്ച് വയ്ക്കാനുള്ളതും കൂടെ മതിയായിരുന്നു നമുക്ക്. എനിക്കതത്രയും സിമ്പിളായിട്ട് തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. ഞാൻ പിന്നെ ഈ മുമ്പൊക്കെ ഞാൻ ചില തുണിയിലൊക്കെ രണ്ട് പീസ് വീതം ഇട്ട് തയ്ക്കും. പക്ഷേ ഇത് ഒരു പീസ് ഞാൻ എക്സ്ട്രാ വേറൊരു തുണി എടുത്തിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അത്രയും സിമ്പിളായിട്ട് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദാണ്ടെ ഇതാണ് ഫ്രണ്ടിൽ വയ്ക്കുന്ന ആ പോർഷൻ. അത് ഞാൻ അതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കാനുള്ള ഒരു വെള്ള പേപ്പർ എടുത്ത് ആ തുണിയുടെ മണ്ടയിൽ വെച്ച് നമ്മൾ അതേ ഷേപ്പിലൊരു ഇച്ചിരി അധികവും കൂടെ ഒരു പൊടിക്ക് ഒരു അര ഇഞ്ച് അധികവും കൂടി ഇട്ട് നമ്മൾ കട്ട് ഒരു പേപ്പർ പടം വരച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തുണിയിലോട്ട് വെക്കുക. തുണി അതേപോലെ കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ദേ ഇത് തയ്ച്ച് തീർന്നിട്ടിരിക്കുന്നു കണ്ടോ. ഇങ്ങനെ ദേ എൻ്റെ സെയിം പോർഷനിൽ തന്നെ നമുക്കത് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഇറക്കത്തിൽ കിട്ടി. ഞാനതെല്ലാം റെഡിയാക്കിയെടുത്തു.